വരൂ കൂട്ടുകാരെ, ആനക്കുട്ടിയുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. ചെറുതുമ്പപ്പൂവിനൊക്കും വെളുത്തുപ്പും വിളമ്പുന്നു. ഈ കാവ്യപ്രയോഗത്തിന്റെ ഭംഗി കണ്ടെത്തി എഴുതുക. വെളുത്തുപ്പിനെ ഇവിടെ തുമ്പപ്പൂവിനോട് ഉപമിക്കുകയാണ് കുഞ്ചൻ നമ്പ്യാർ ചെയ്തിരിക്കുന്നത്. ചെറുതുമ്പപ്പൂവിനെ പോലെയുള്ള വെളുത്തുപ്പ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു ചെറിയ തുമ്പപ്പൂവിനോളം മാത്രമേ സദ്യയിൽ ഉപ്പ് വിളമ്പുകയുള്ളൂ. മാത്രമല്ല, തുമ്പപ്പൂവിൻ്റെയും വെളുത്തുപ്പിൻ്റെയും നിറം തുല്യവുമാണ്. തുമ്പപ്പൂവിൻ്റെയും ഉപ്പിൻ്റെയും അളവും നിറവും ഇങ്ങനെ താരതമ്യം ചെയ്ത് കവിതയിൽ സാദൃശ്യകൽപ്പന തീർത്തിരിക്കുകയാണ് കുഞ്ചൻ നമ്പ്യാർ. ഭക്ഷണപ്രിയന്മാരുടെ കൊതിയും ധൃതിയും പാഠഭാഗത്ത് ചിത്രീകരിച്ചിരിക്കുന്നത് എങ്ങനെ? സന്ദർഭങ്ങൾ കണ്ടെത്തുക. പപ്പടം പപ്പടമെന്നും പഴമെന്നും ഗുളമെന്നും പച്ചടി പച്ചടിയെന്നും പരിപ്പെന്നും ഒരു ഘോഷം Alpamalla bhujikkunnu കഴുത്തോളം പൂർണ്ണമായിട്ടപ്പുറത്തു കവിഞ്ഞാലും തൃപ്തിയില്ല ചിലർക്കെല്ലാം. കുഞ്ചൻ നമ്പ്യാരുടെ പഞ്ചേന്ദ്രോപാഖ്യാനം പറയന്തുള്ളലിലെ സദ്യവർണ്ണനയുടെ വിവരണമാണിത്. വിവിധ ഭക്ഷണ പദാർത്ഥങ്ങൾ യാതൊരു സംശയവും കൂടാതെ നൽകുന്ന വിളമ്പുകാർ, അവിടത്തെ ബഹളങ്ങൾ തുടങ്ങിയവയെല്ലാം മനോഹരമായി നമ്പ്യാർ ഈ വരികളിൽ വർണ്ണിച്ചിരിക്കുന്നു. ഇതോടൊപ്പം അമിത ഭക്ഷണക്കാരെ കണക്കിന് പരിഹസിക്കുകയും ചെയ്യുന്നു. ഭക്ഷണം കഴുത്തോളം നിറഞ്ഞാലും ഇക്കൂട്ടർക്ക് യാതൊരു തൃപ്തിയുമില്ല അഥവാ മതിയാവില്ല എന്ന് അദ്ദേഹം ഈ വരികളിലൂടെ പറയുന്നു. ഇങ്ങനെയാണ് ഭക്ഷണപ്രിയന്മാരുടെ കൊതിയും ധൃതിയും പാഠഭാഗത്ത് ചിത്രീകരിച്ചിരിക്കുന്നത്. വേപ്പില കട്ടി, വേപ്പിലക്കട്ടി, തുമ്പ പൂ, തുമ്പപ്പൂ. മുകളിൽ നൽകിയിരിക്കുന്ന പട്ടികയിലെ വാക്കുകൾ ചേർത്തെഴുതിയപ്പോൾ വന്ന മാറ്റം എന്താണെന്ന് ചർച്ച ചെയ്യുക. ഇത്തരം കൂടുതൽ പദങ്ങൾ കണ്ടെത്തി വിശകലനം ചെയ്യുക. അത്താഴം അരവയറ്, അന്നവിചാരം മുന്നവിചാരം, പിന്നെ വിചാരം കാര്യവിചാരം. ഇതുപോലുള്ള ഭക്ഷണം, കൃഷി എന്നിവയുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ലുകൾ ശേഖരിച്ച് ഡിജിറ്റൽ പഴഞ്ചൊൽ പതിപ്പ് തയ്യാറാക്കുക. കണ്ടെത്തിയ പഴഞ്ചൊല്ലുകൾ ജീവിതാനുഭവങ്ങളുമായി യോജിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക.
ഡിജിറ്റൽ പഴഞ്ചൊൽ പതിപ്പ്. ആമുഖം. ഭാഷയുടെ ഈടുവയ്പ്പുകളിൽ പ്രധാനപ്പെട്ടവയാണ് പഴഞ്ചൊല്ലുകളും ശൈലികളും. ജീവിതത്തിന്റെ സമസ്ത മേഖലകളിൽ നിന്നുമാണ് ഇവ രൂപപ്പെട്ടിട്ടുള്ളത്. ഇവ കൈമാറി കൈമാറി ആധുനിക കാലത്തും പ്രയോഗിച്ചു വരുന്നു. വളരെ ചുരുക്കം വാക്കുകൾ കൊണ്ട് വലിയ ഒരാശയലോകം അവതരിപ്പിക്കാൻ പഴഞ്ചൊല്ലുകൾക്ക് സാധിക്കുന്നു. പ്രത്യക്ഷത്തിലുള്ള അർത്ഥത്തിനു പുറമെ വ്യംഗ്യമായ ഒരാശയലോകം കൂടി ഇവ ഉൾക്കൊള്ളുന്നുണ്ട്. ഇന്നലെ വരെ അംഗീകരിക്കപ്പെട്ടിരുന്ന പല സമ്പ്രദായങ്ങളും ഇന്ന് പുരോഗമനപരമോ മനുഷ്യ സമത്വ ദർശനം ഉൾക്കൊള്ളുന്നതോ അല്ലെന്ന് തിരിച്ചറിയേണ്ടി വരും. പഴഞ്ചൊല്ലുകളുടെ കാര്യത്തിലും ഇത് വളരെ പ്രസക്തമാണ്. ഭക്ഷണം, കൃഷി എന്നിവയുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ലുകളാണ് ഈ പതിപ്പിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഭക്ഷണവുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ലുകൾ. അന്നബലം പ്രാണബലം. സദ്യ മറന്നാലും പട്ടിണി മറക്കില്ല. കാടിയായാലും മൂടിക്കുടിക്കണം. ഉണ്ടിട്ടു കുളിക്കുന്നവരെ കണ്ടാൽ കുളിക്കണം. പച്ചമാങ്ങ പകൽ കഞ്ഞിക്കാകാം. അത്താഴം അത്തിപ്പഴത്തോളം. അത്താഴം ഉണ്ടാൽ അരക്കാതം നടക്കണം. മുത്താഴമെങ്കിൽ മുള്ളേലും ശയിക്കണം. അധികം തിളച്ചാൽ കലത്തിനു പുറത്ത്. കർക്കിടക ഞാറ്റിൽ പട്ടിണി കിടന്നതു പുത്തരി കഴിഞ്ഞാൽ മറക്കരുത്. ചക്കയോളം കൊത്തിയാലേ ഉലക്കയോളം കാതൽ കിട്ടൂ. പാൽപായസം കുടിച്ചവന് പനങ്കാടി എന്തിനാ? ആറിയ കഞ്ഞി പഴങ്കഞ്ഞി. ഉപ്പോളം വരുമോ ഉപ്പിലിട്ടത്? അണ്ടിയോടടുത്തെങ്കിലേ മാങ്ങയുടെ പുളി അറിയൂ. കൃഷിയുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ലുകൾ. വരമ്പില്ലാത്ത കൃഷിയിൽ കഴമ്പില്ല. വിളയും വിത്ത് മുളയിലറിയാം. സമ്പത്തു കാലത്തു തൈപത്തു നട്ടാൽ ആപത്തു കാലത്തു കാപത്തു തിന്നാം. വിഷു കണ്ട് വിതച്ചാൽ ഓണമുണ്ണാൻ കൊയ്യാം. കാലം നോക്കി കൃഷി. കുമ്പത്തിൽ നട്ടാൽ കുപ്പയിലും മാണിക്യം. കള പറിക്കാത്ത വയലിൽ വിള കാണില്ല. മണ്ണറിഞ്ഞ് വളം ചെയ്താൽ കിണ്ണം നിറയെ ചോറുണ്ണാം. ഞാറുറച്ചാൽ ചോറുറച്ചു. വിത്തു വിറ്റുണ്ണരുത്. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. മുതിരയ്ക്ക് 3 മഴ. കാലത്തെ വിതച്ചാൽ നേരത്തെ കൊയ്യാം. വിത്തു ഗുണം പത്തു ഗുണം. കല്ലാടും മുറ്റത്ത് നെല്ലാടില്ല. Alpamalla bhujikkunnu. കഴുത്തോളം പൂർണ്ണമായിട്ടപ്പുറത്തു കവിഞ്ഞാലും തൃപ്തിയില്ല ചിലർക്കെല്ലാം. ഫലിതം, സാമൂഹിക വിമർശനം തുടങ്ങിയവ തുള്ളൽ കൃതികളുടെ പ്രധാന സവിശേഷതകളാണ്. കുഞ്ചൻ നമ്പ്യാരുടെ മറ്റു കാവ്യഭാഗങ്ങളിൽ നിന്നുകൂടി സന്ദർഭങ്ങൾ കണ്ടെത്തി സാമൂഹിക വിമർശനം തുള്ളൽ കവിതകളിൽ എന്ന വിഷയത്തിൽ ഉപന്യാസം തയ്യാറാക്കുക. ഉപന്യാസത്തിന് ഒരു തലക്കെട്ട് നൽകുക. സാമൂഹിക വിമർശനം തുള്ളൽ കവിതകളിൽ. 18-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന പ്രശസ്ത കവിയാണ് കുഞ്ചൻ നമ്പ്യാർ. തുള്ളലിന്റെ ഉപജ്ഞാതാവാണ് അദ്ദേഹം. കുഞ്ചൻ നമ്പ്യാർ കൃതികളുടെ ഏറ്റവും വലിയ പ്രത്യേകത ഫലിതം, പരിഹാസം, സാമൂഹിക വിമർശനം തുടങ്ങിയവയാണ്. തുള്ളലുകൾ ജനപ്രിയമായി തീർന്നതിനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് അവയിലെ ഫലിതം തന്നെയാണ്. കേരളീയ സമൂഹത്തിന്റെ പ്രതിഫലനമാണ് നമ്പ്യാരുടെ തുള്ളലുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പ്രത്യേകത. ഹസ്തിനപുരിയിലോ ദ്വാരകയിലോ വിദർഭയിലോ നടക്കുന്ന സംഭവമായാലും അതിലെ കേരളീയത വായനക്കാരുടെ സവിശേഷമായ ശ്രദ്ധ പിടിച്ചുപറ്റും. അത് സ്വന്തം ചുറ്റുപാടിൽ നടക്കുന്നതായി വായനക്കാർക്ക് അനുഭവപ്പെടുകയും ചെയ്യും. അങ്ങനെ സ്വന്തം തുള്ളൽ കവിതകളിലൂടെ നമ്പ്യാർ സമൂഹത്തിൽ നിലനിന്നിരുന്ന അനാചാരങ്ങളും അനീതികളും ഫലിതരൂപത്തിൽ ജനങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുത്തുകൊണ്ട് സാമൂഹ്യ വിമർശനം നടത്തുന്നു. ഒരു നേരത്തെ അന്നത്തിനു പോലും വകയില്ലാതെ വിശന്നിരിക്കുന്ന ജനങ്ങളുള്ള നമ്മുടെ നാട്ടിൽ ചില മനുഷ്യരുടെ ഭക്ഷണത്തോടുള്ള ആർത്തിക്കു നേരെ തുറന്നുപിടിച്ച കണ്ണാടിയാണ് നമ്പ്യാരുടെ പഞ്ചേന്ദ്രോപാഖ്യാനം എന്ന കൃതിയിലെ പാഞ്ചാലി സ്വയംവരത്തിലെ സദ്യയുടെ വിശേഷണങ്ങൾ. മനുഷ്യന്റെ അത്യാർത്തിയെ വിമർശിക്കുന്ന കുണ്ടുകിണറ്റിലെ തവളക്കുഞ്ഞിനു കുന്നിനു മീതെ പറക്കാൻ മോഹം എന്ന നമ്പ്യാരുടെ ഈ വരികൾ വളരെ രസകരവും അർത്ഥവത്തുമാണ്. കിട്ടും പണമെങ്കിലിപ്പോൾ മനുഷ്യർക്ക് ദുഷ്ടത കാട്ടുവാനൊട്ടും മടിയില്ല. ഈ വരികൾ ഇന്ന് സമൂഹത്തിൽ നിലനിൽക്കുന്ന മനുഷ്യത്വരഹിതമായി പണത്തിനു വേണ്ടി എന്തും ചെയ്യുന്ന മനുഷ്യരെക്കുറിച്ചാണ്. കയ്യിൽ കിട്ടിയ കനകമുപേക്ഷിച്ചീയം കൊള്ളാൻ ഇച്ഛിക്കുന്നു. ഈ വരികളിലൂടെ മനുഷ്യന്റെ പക്വതയില്ലാത്ത തീരുമാനങ്ങളെയാണ് വിമർശിക്കുന്നത്. ഇങ്ങനെ ഫലിതപരമായുള്ള വിമർശനങ്ങൾ നമ്പ്യാരുടെ തുള്ളൽ കവിതകൾക്ക് കൂടുതൽ ആകർഷണത്വം നൽകുന്നു. നമ്പ്യാരുടെ ഭാഷ ലളിതമായതിനാൽ സാധാരണക്കാർക്കു പോലും അത് എളുപ്പത്തിൽ മനസ്സിലാകും. എക്കാലത്തും പ്രസക്തിയുള്ള സാമൂഹിക വിഷയങ്ങൾ തിരഞ്ഞെടുത്ത് അസാധാരണമായ വർണ്ണനാമിടുക്കാണ് നമ്പ്യാർ തന്റെ കൃതികളിൽ പ്രദർശിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം എക്കാലത്തെയും ജനപ്രിയ കവിയായി ജനഹൃദയങ്ങളിൽ കുടിയിരിക്കുന്നു.
കേരളത്തിന്റെ ഭക്ഷണ വൈവിധ്യത്തെക്കുറിച്ച് ഈ ചലച്ചിത്ര ഗാനങ്ങൾ നൽകുന്ന സൂചനകൾ എന്തെല്ലാം? കണ്ടെത്തുക. കേരളത്തിലെ ഗാനശാഖയിൽ ഭക്ഷണത്തെ അഭിസംബോധന ചെയ്യുന്ന വ്യത്യസ്ത തരത്തിൽപ്പെട്ട നിരവധി പാട്ടുകളുണ്ട്. ഈ ഗാനങ്ങളിൽ വിവിധ തരം ഭക്ഷണങ്ങൾ പ്രമേയമായി വരുന്നുണ്ട്. ഇത് കേരളത്തിന്റെ വിശാലമായ ഭക്ഷണ പാരമ്പര്യത്തെയാണ് വ്യക്തമാക്കുന്നത്. ഓരോരുത്തർക്കും അവരവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇത് ഭക്ഷണത്തിലെ ജനാധിപത്യം എന്ന ആശയത്തെ ശക്തിപ്പെടുത്തുന്നു. കേരളത്തിന്റെ ഭക്ഷണ വൈവിധ്യം സാംസ്കാരിക വൈവിധ്യത്തിന്റെ സൂചനയാണ്. സാംസ്കാരിക വൈവിധ്യം ഒരു സമൂഹത്തിന്റെ വളർച്ചയ്ക്ക് അനിവാര്യമാണ്. ഇത്തരം സിനിമാ ഗാനങ്ങൾ കേരള തനിമ കൂടിയാണ് വിളിച്ചോതുന്നത്. ഭക്ഷണവുമായി ബന്ധപ്പെട്ട കൂടുതൽ സിനിമാ ഗാനങ്ങളും നാടൻ പാട്ടുകളും കണ്ടെത്തി ക്ലാസ്സിൽ അവതരിപ്പിക്കുക. ആനക്കുട്ടിയുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.